നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂർ നടപ്പാക്കിയതിന് പിന്നാലെ വിവിധ തരത്തിലുള്ള വിമർശനങ്ങളുമായി ആദ്യമെത്തിയ നേതാവായിരുന്നു rahul gandhi. ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങുന്ന ഘട്ടത്തിൽ തന്നെ ആക്രമിക്കാൻ പോകുന്നുവെന്ന കാര്യം പാകിസ്ഥാനെ അറിയിച്ചുവെന്നതായിരുന്നു അതിലൊന്ന്. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് എത്ര വിമാനങ്ങൾ നഷ്ടപ്പെട്ടു എന്നതായിരുന്നു വിവാദമായ മറ്റൊരു ചോദ്യം. എന്നാൽ ഇത്തരത്തിലുള്ള രാഹുലിന്റെ പ്രസ്താവനകൾ അപക്വമാണെന്ന വിലയിരുത്തൽ പാർട്ടിക്കുള്ളിൽ തന്നെ പല നേതാക്കൾക്കും തോന്നിയിരുന്നു. ഈ വിഷയങ്ങളിൽ മോദിക്കെതിരെ രാഹുൽ ആഞ്ഞടിക്കുമ്പോഴായിരുന്നു മോദിക്ക് പ്രതിരോധം തീർത്തുകൊണ്ട് shashi tharoor രംഗത്ത് വന്നത്. ഇത് കോൺഗ്രസിനെ അപ്പാടെ ഞെട്ടിച്ചു. പിന്നാലെ വീണ്ടും വീണ്ടും അദ്ദേഹം മോദിയുടെ നടപടികളെ പ്രശംസിക്കുന്നതും കണ്ടു. ഇതിനിടയിലാണ് ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ വിശദീകരിക്കാൻ വേണ്ടി തരൂരിനെ മോദി നിയോഗിച്ചതും. ഈ സന്ദർശനത്തിൽ തരൂർ തന്റെ നിലപാട് വീണ്ടും പറഞ്ഞതും കോൺഗ്രസുകാരെ കൂടുതൽ അസ്വസ്ഥരാക്കി. പരസ്യമായി ജയറാം രമേശ് ഉൾപ്പെടെയുള്ള നേതാക്കൾ രംഗത്തെത്തുകയും ചെയ്തു. എന്നാൽ ഈ വിമർശനങ്ങൾക്കിടയിലും മോദി സർക്കാർ സ്വീകരിച്ച നടപടിയെ പ്രതിപക്ഷ നേതാക്കളിൽ പലരും അംഗീകരിക്കുന്നതാണ് കാണാൻ കഴിയുന്നത്. നേതാക്കളുടെ ഈ നിലപാടാകട്ടെ rahul gandhiയുടെ നിലപാടുകളെ തള്ളുന്നുവെന്നതാണ് തെളിയിക്കുന്നത്. ആദ്യം തരൂരായിരുന്നുവെങ്കിൽ പിന്നീട് അസദുദ്ദീൻ ഒവൈസിയും കോൺഗ്രസ് നേതാവായ സൽമാൻ ഖുർഷിദും വ്യത്യസ്തമായ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തി. 240 ദശലക്ഷത്തിലധികം അഭിമാനികളായ മുസ്ലിങ്ങൾ ഇന്ത്യയിൽ താമസിക്കുന്നുണ്ടെന്നും ഇന്ത്യയിൽ നിരവധി പ്രശസ്തരായ ഇസ്ലാമിക പണ്ഡിതരുണ്ടെന്നുമായിരുന്നു അസദുദ്ദീൻ ഒവൈസി സൗദി അധികൃതരുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ വിശദീകരിച്ചത്. ഒരു മുസ്ലിം രാജ്യമായതിനാൽ ഇന്ത്യ തങ്ങളെ വേദനിപ്പിക്കുന്നുവെന്ന പാകിസ്ഥാന്റെ വാദം തെറ്റായ പ്രചാരണമാണെന്നും ഒവൈസി പറഞ്ഞു. പാകിസ്ഥാൻ ഒരു മുസ്ലിം രാജ്യമാണെന്നും ഇന്ത്യ അങ്ങനെയല്ലെന്നും പാകിസ്ഥാൻ അറബ് ലോകത്തിനും മുസ്ലിം ലോകത്തിനും തെറ്റായ സന്ദേശം നൽകുന്നത് വളരെ നിർഭാഗ്യകരമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയിൽ ജീവിക്കുന്നു എന്നതിൽ അഭിമാനിക്കുന്ന 240 ദശലക്ഷം ഇന്ത്യൻ മുസ്ലിങ്ങളുണ്ട്. ലോകത്തിലെ ഏതൊരു പണ്ഡിതനേക്കാളും നമ്മുടെ ഇസ്ലാമിക പണ്ഡിതന്മാർ മികച്ചവരാണ്. അവർക്ക് അറബി ഭാഷ നന്നായി സംസാരിക്കാൻ കഴിയും. തീവ്രവാദ ഗ്രൂപ്പുകളെ പിന്തുണയ്ക്കുന്നത് പാകിസ്ഥാൻ നിർത്തിയാൽ ദക്ഷിണേഷ്യയിൽ സ്ഥിരതയുണ്ടാകുമെന്നും ഒവൈസി കൂട്ടിച്ചേർത്തു. അതായത് മുസ്ലിം വിഭാഗത്തെ മോദി സർക്കാർ അംഗീകരിക്കുന്നുവെന്നും മറിച്ചുള്ള പ്രചാരണങ്ങൾ തെറ്റാണെന്നും ഒവൈസി തന്നെ പറഞ്ഞു വെക്കുന്നു. ഭരണഘടനയുടെ 370-ാം അനുച്ഛേദം റദ്ദാക്കിയതിലൂടെ ജമ്മു കാശ്മീരിനെ ദീർഘകാലമായി അലട്ടിയിരുന്ന ഗുരുതര പ്രശ്നം അവസാനിച്ചു എന്നായിരുന്നു മുൻ വിദേശകാര്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ സൽമാൻ ഖുർഷിദ് വ്യക്തമാക്കിയത്. കശ്മീരിന് പ്രത്യേക പദവി അനുവദിച്ചിരുന്ന ഭരണഘടനയുടെ പ്രസ്തുത ഭാഗം 2019 ഓഗസ്റ്റിലാണ് BJP സർക്കാർ റദ്ദാക്കിയത്. ഈ നടപടിയെ അംഗീകരിക്കുകയാണ് കോൺഗ്രസ് നേതാവ് കൂടിയായ സൽമാൻ ഖുർഷിദ്. 370-ാം അനുച്ഛേദം റദ്ദാക്കിയതിനു ശേഷമുള്ള കാലം കശ്മീർ പുരോഗതിയുടെ പാതയിലാണെന്നും സംസ്ഥാനത്ത് തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ നിലവിൽ വന്നതായും കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ 65% ജനങ്ങൾ വോട്ടവകാശം വിനിയോഗിച്ചതായും സൽമാൻ ഖുർഷിദും പറഞ്ഞു. മോദി സ്തുതിയുടെ പേരിൽ തരൂരിനെതിരെ ആഞ്ഞടിക്കുന്നവർ കോൺഗ്രസ് നേതാവായ സൽമാൻ ഖുർഷിദിനെതിരെയും തിരിമോ എന്നും കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഈ നിമിഷം വരെ തരൂരിനെതിരെ വാളെടുത്തവർ ഖുർഷിദിനെതിരെ മിണ്ടിയിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. ചുരുക്കത്തിൽ എന്തിലും ഏതിനും വിമർശനം ഉന്നയിച്ച് ബഹളം കൂട്ടാതെ rahul gandhi രാഷ്ട്രീയമായി ഇനിയും ഒരുപാട് പാഠങ്ങൾ പഠിക്കേണ്ടിയിരിക്കുന്നുവെന്ന് തന്നെ തെളിയിക്കുന്നതാണ് നേതാക്കളുടെ ഈ പ്രസ്താവനകൾ. അതേസമയം UPA കാലത്തും അതിർത്തി കടന്നുള്ള മിന്നലാക്രമണങ്ങൾ സൈന്യം നടത്തിയിട്ടുണ്ടെന്ന കോൺഗ്രസ് നിലപാടിന് വിരുദ്ധമായ തരൂരിന്റെ പരാമർശത്തിനെതിരായി പവൻ ഖേര, ഉദിത് രാജ് തുടങ്ങിയ നേതാക്കളായിരുന്നു രംഗത്ത് വന്നത്. എന്നാൽ കോൺഗ്രസിൽ വിമർശനം നേരിടുന്ന തരൂരിന് പിന്തുണയുമായി BJP രംഗത്ത് വരികയും ചെയ്തു. രാജ്യത്തിനായി സംസാരിക്കുന്നതിൽ കോൺഗ്രസിൽ വിലക്കുണ്ടോ എന്നായിരുന്നു കേന്ദ്രമന്ത്രി കിരൺ റിജിജു ആരാഞ്ഞത്. ശശി തരൂരിനെതിരായ കോൺഗ്രസ് വിമർശനം പ്രതിരോധിക്കാൻ BJP കേന്ദ്ര സർക്കാർ നീക്കം ശക്തമാണ്. അതിന്റെ ഭാഗമായിട്ടായിരുന്നു കേന്ദ്ര പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു നിരന്തരം തരൂരിനെ പിന്തുണച്ച് രംഗത്ത് വരുന്നത്.
shashi tharoor അടക്കമുള്ളവർ വിദേശത്ത് ഓപ്പറേഷൻ സിന്ദൂറിനെ അനുകൂലിച്ച് സംസാരിക്കുന്ന വീഡിയോ പങ്കുവച്ചുകൊണ്ടായിരുന്നു ഒടുവിൽ റിജിജു പിന്തുണ നൽകിയത്. കൂടുതൽ BJP നേതാക്കൾ തരൂരിന് പിന്തുണയുമായി രംഗത്തും വന്നേക്കും.